ഹലോ ഫ്രണ്ട്സ്, റെട്രോ കണ്ടിട്ട് ഇറങ്ങിയതാണ്. ത്രിസന്ധിക്ക് ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി എന്ന് പറഞ്ഞിടത്തെ അവസ്ഥയായിപ്പോയി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
Karthik Subbarajന്റെ ഈ വലിയ ടൈറ്റിൽ എടുത്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് കയറുന്നത്. സ്വാഭാവികമായിട്ടും പ്രതീക്ഷ ഉണ്ടായിരിക്കും. പ്രതീക്ഷ ഇടുന്നൊന്നും ആരാരോടും പറയരുത്. പിന്നെ സൂര്യ പോലത്തെ ഒരു മനുഷ്യൻ വാരണമായിരം കഴിഞ്ഞ് ഇത്രയും കാലത്തിന് ശേഷം ഒരു ത്രോ ബാക്ക്, വാരണമായിരം കഴിഞ്ഞ് വേറെ പല പടങ്ങൾ ഇറങ്ങി എല്ലാം അവിഞ്ഞു പോയെന്നാണ് പറയേണ്ടത്. പക്ഷേ ഇത് അതേ സ്റ്റൈലിൽ അതേ മീറ്ററിൽ ഓടുന്നൊരു പടം വരാൻ പോകുന്നു എന്നുള്ള വന്ന പാട്ടുകളായിക്കോട്ടെ, ബീറ്റുകളായിക്കോട്ടെ, വാർത്തകളായിക്കോട്ടെ, എല്ലാം പ്രതീക്ഷ തരുന്നതായിരുന്നു. സ്വാഭാവികമായിട്ടും കൊണ്ട് തലവെച്ചു ഫസ്റ്റ് ഷോ. എൻ്റെ പൊന്നടാ ഒന്നും പറയണ്ട, ഫസ്റ്റ് ഹാഫിൻ്റെ ഫസ്റ്റ് ഹാഫിൻ്റെ ഫസ്റ്റ് ഹാഫ് അങ്ങനെയാണ് പറയേണ്ടത്. അതുവരെ കുഴപ്പമില്ല, ഇൻട്രോ കുഴപ്പമില്ല, സൂര്യയെ കാണിക്കുന്ന കുഴപ്പമില്ല, ആദ്യത്തെ ഒന്ന് രണ്ട് ജിങ്കിൾസും മറ്റുള്ള കാര്യങ്ങൾ കയറി വരുന്നത് അതെല്ലാം ഓക്കെ. ആ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വർക്കൗട്ട് ആവും. Santhosh Narayanan ആണ് മ്യൂസിക്. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഇതിൻ്റെ ക്രിഞ്ച് ആരംഭിക്കുകയാണ്. ക്രിഞ്ച് ആരംഭിക്കുന്നു, അത്രേ ഞാൻ പറയത്തുള്ളൂ. ഏ പിന്നെ നമുക്ക് തോന്നും ഇതെന്തോന്ന് ഈ കാണിക്കുന്നത്, ഈ വാരണമായിരമാണോ? വാരണമായിരത്തിനകത്തെ അവൻ എന്നെ എന്നെ തേടി വന്ന് ആ പാട്ടില്ലേ, ആ പാട്ടിൻ്റെ വിരഹഗാനം, അതിൻ്റെ അതേ ടൈപ്പിലുള്ള അതേ മീറ്ററിലുള്ള അതേ സ്റ്റൈലിലുള്ളൊരു പാട്ട്, ഇത് അതേ ഡപ്പാങ്കൂത്തുമായിട്ട് പുള്ളി ഒരെണ്ണം ആരംഭിക്കുന്നു. അതേ സ്റ്റൈലിങ്ങും അത് തന്നെ, ഗെയിലിനകത്താണെന്ന് മാത്രം. പിന്നെ നമ്മൾക്ക് പതുക്കെ പതുക്കെ സംശയം തോന്നിറങ്ങുന്നു, ഇത് എൻ്റർ the dragon അല്ലേ, ഇത് ഷാവോലിൻ ടെമ്പിൾ അല്ലേ? അങ്ങനെ ഒരു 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 കിട്ട പടം ജിഗർത്തണ്ട ജിഗർത്തണ്ടയുടെ സ്റ്റൈലിലോട്ട് വരുന്നുണ്ട്. ഇത് ഓരോന്നും ഡെവലപ്പ് ചെയ്ത് വരും തോറും നമുക്ക് ഓരോരോ പടങ്ങളുടെ ട്രാക്ക് പല രീതിയിൽ ഇതിനകത്തൊരു മിക്സ് ചെയ്യുന്നതായിട്ട് മാത്രമാണ് തോന്നുന്നത്. ഷെയ്ഡെന്നൊന്നുമല്ല പറയണ്ടത്, മിക്സ്, പ്രോപ്പർ മിക്സ്. കാരണം എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നിങ്ങൾ കിഴക്കൻ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചും ഹൈ റേഞ്ച് മേഖല, ഈ ഏന്തയാർ ഇരിട്ടി ഇടുക്കി ഏരിയയിൽ കൊണ്ടുവന്ന് വെച്ചും എറണാകുളത്തെ പോലത്തെ ഒരു വലിയ ഷോപ്പിംഗ് മാൾ അവിടെ കൊണ്ട് തുറന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കും? എന്തോ ഒരു അസ്വാഭാവികത തോന്നത്തില്ലേ? സാധാരണ കാളയും പോത്തിനെയൊക്കെ ഓടിച്ചു നടക്കുന്ന ആൾക്കാർക്കിടയിൽ പെട്ടെന്ന് സഡൻലി ഒരു ഷോപ്പിംഗ് മാൾ കൊണ്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലത്തെ ഒരു വല്ലാഴിക ആ പടത്തിൻ്റെ സ്റ്റൈലിങ്ങിനകത്തുണ്ട്. അത്രയുണ്ട് അതിൻ്റെ പ്രശ്നം. സെക്കൻഡ് ഹാഫ് ക്രിഞ്ച് ഫെസ്റ്റാണ്. ഇൻ്റർവെൽ വരെ നിങ്ങൾ പിടിച്ചിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ക്രിഞ്ച് മേള ആരംഭിക്കുന്നു. നിങ്ങൾക്ക് ഏത് ക്രിഞ്ച് മേള വേണം പറയുന്നത് പറയുന്നത് ഇട്ട് തരുന്നു. അതാണ് അവസ്ഥ. കിൽബില്ലിൻ്റെ മുതലുള്ള സാധനങ്ങളുണ്ട്. കിൽബില്ലിനകത്തെ ഫോൺ സ്റ്റൈലിങ് മുതൽ ഇങ്ങോട്ട് നമ്മൾ കാണിക്കുന്ന ഓരോ പോർഷനകത്തും ഇത് എവിടേക്കോ നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ സാധനം. അതായത് താനോസിൻ്റെ കൈ, ഉദാഹരണം താനോസിൻ്റെ കൈ, ജോജു ഒക്കെ താനോസാണ്. താനോസിൻ്റെ കൈ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടു നടക്കുന്നൊരു മനുഷ്യൻ. ഇത് അത് ഉണ്ടാക്കിയവന്മാർക്ക് മനസ്സിലാകത്താണോ അതോ അതിലും നല്ല ഇച്ചിരി ബെറ്ററായിട്ട് അത് ഉണ്ടാക്കാൻ അറിയാൻ പറ്റത്തോണ്ടാണോ അറിയത്തില്ല. പക്ഷേ സ്റ്റിൽ നമുക്കതൊരു കോമിക് ഒരു ഇൻഫ്ലുവൻസ് ആയിട്ടാണ് തോന്നുന്നത് ആ സ്റ്റൈലിങ്, ആ ഡീറ്റെയിലിങ്. പിന്നെ വേറൊരു കോമാളിയായിട്ട് ജയറാമുണ്ട്. കോമാളി, മലയാളി കോമാളി എന്നല്ലാതെ വേറൊരു വാചകം പറയാൻ ഇത്തരം കൂതറത്തരാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. സങ്കടമുണ്ട് കാണുമ്പം. പക്ഷേ ആദ്യം മുതൽ അന്ത്യം വരെ പുള്ളിയുണ്ട്. എന്തിനാണെന്ന് അറിയാൻ മേലാത്ത കറിവേപ്പില, അത്രേ ഉള്ളൂ. അതാണ് പുള്ളിയുടെ അവസ്ഥ. എനിക്ക് സാധനം തിയേറ്റർ ഇതായിട്ട് തോന്നില്ല കേട്ടോ. ഇത് നിങ്ങൾ അവസാനം വരെ കേട്ടിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എനിക്കിത് തിയേറ്ററിൽ കാണുന്ന ഒരു മൂവിയായിട്ട് തോന്നിയേയില്ല. ഇത് നിങ്ങൾക്ക് ഒ ടി ടി കാണാം. ഒ ടി ടി കാണാൻ നിങ്ങൾ ശ്രമിച്ചാൽ മാക്സിമം നാൽപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ പടം ഓടിച്ചു തീർക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഇതിന് മുകളിലൊന്നും വലിയ പ്രതീക്ഷയൊന്നും ഇതിനകത്ത് വെക്കേണ്ട കാര്യമില്ല. ആരെങ്കിലും സൂര്യയുടെ കട്ട ഫാൻസ് ഉണ്ടെങ്കിൽ I am really sorry about it. കട്ട ഫാൻസുകാർക്ക് തീർച്ചയായിട്ടും കയറിയിരുന്ന് കാണാം. നിങ്ങൾക്ക് കാണാൻ പറ്റിയ വകുപ്പുകളൊക്കെ ഉണ്ട്. കാരണം എൻ്റെ മുമ്പിൽ ഇരുന്ന് മൂന്നാലഞ്ച് തമിഴന്മാർ കൈയടിക്കുന്നുണ്ടായിരുന്നു. അവന്മാർക്ക് എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പുള്ളിയുടെ ഓരോ ഡാൻസിനും ഓരോ ഡപ്പാങ്കൂത്തിനും പുള്ളിയുടെ പാട്ടിനൊക്കെ ഇവന്മാർ കൈയടിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നവരായിരിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത്രേ നമുക്ക് പറയാനുള്ളൂ. ഞാൻ എനിക്കും എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്ലോട്ട് ഇത്രയേ ഉള്ളൂ. സൂര്യ കുഞ്ഞായിരിക്കും, തൊണ്ണൂറുകളിലെ കഥയാണ്. സൂര്യ കുഞ്ഞായിരിക്കുമ്പം വയറിൻ്റെ മുകളിൽ ശൂലത്തിൻ്റെ അടയാളമായിട്ട് ജനിച്ചു. അപ്പം പുള്ളി ഒരു വാ-, വാച്ച്മാൻ്റെ മോനായിട്ട് അടുത്ത് വളരുന്നു. വാച്ച്മാനെ അവിടുത്തെ യജമാനനെ കൊല്ലാൻ വന്ന യോജുവാണ് അവിടുത്തെ മുതലാളി, ഒരു ഒരു മാഫിയ ഗൂൺ. അപ്പം ആ പുള്ളി അവിടെ വീട്ടിലില്ലാത്തപ്പോൾ അയാളെ കൊല്ലയാളെ കൊല്ലാൻ വന്ന ആൾക്കാർ ഇയാളെ കൊല്ലുന്നു. അബദ്ധത്തിൽ ഈ വാച്ച്മാനെ കൊല്ലുന്നു. അപ്പോൾ ഈ ചെറുക്കൻ രക്ഷപ്പെട്ടു. യോജുവൊക്കെ തിരിച്ചോടി വരുമ്പോഴത്തേന് വാച്ച്മാൻ്റെ മോൻ ആരുമില്ലാതെ അനാഥനായിട്ട് വഴിയിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ആ ഭാര്യ കരുണ തോന്നി അയാളെ അവനെ ഏറ്റെടുക്കുന്നു. അങ്ങനെ വളർത്തു മകനാകുന്നു ഇവൻ. പക്ഷേ യോജുവിനൊന്നും പുച്ഛം മാത്രമാണ്. ഈ അമ്മ കുറച്ച് കഴിയുമ്പോൾ മരിക്കുന്നു. ഇവൻ ചെറുപ്പത്തിലായിരിക്കും തന്നെ. സൂര്യ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. സൂര്യയുടെ പേര് പാരിവേൽ. പാരിവേൽ, അക്ഷരം മാറിപ്പോയത് പാരിവേൽ. ഏ ഈ പറ അക്ഷരം മാറിപ്പോവും നിങ്ങൾക്ക്, അതുകൊണ്ടാണ് സെക്കൻഡ് ഹാഫ് ആവാൻ മാറിപ്പോവും. അപ്പോൾ എനിവേ ഏതായാലും ഈ പറഞ്ഞ സംഭവം പിന്നെ അങ്ങോട്ട് പിന്നെ കഥ ആരംഭിക്കുകയാണ്. പുള്ളി അച്ഛൻ്റെ വലങ്കൈയായി നിന്ന് എല്ലാ മാഫിയ തരങ്ങളും ചെയ്ത് ജീവിക്കുന്നു. പക്ഷേ പുള്ളിക്ക് രുക്മിണി എന്ന് പറഞ്ഞ ഒരു pooja hegde, അയ്യോ അതിനെയൊക്കെ എങ്ങനെ കറുപ്പിച്ചെടുത്തെന്ന് ദൈവത്തിനറിയാം. pooja hegde കറുപ്പിച്ചെടുത്തതിന് കൊച്ചടിക്ക് മനസ്സിലാവും. അതാണ് അവസ്ഥ. അങ്ങനെയാണ് സാധനം ഇരിക്കുന്നത്. എനിവേ ഓരോരുത്തർക്ക് ഓരോന്നാണ്, ഓരോരോ മനോധർമ്മങ്ങളാണ്. ആ ഒരു ലുക്ക് വെച്ചുകൊണ്ട് pooja hegde പ്രേമിക്കാൻ നടക്കുന്നു. pooja hegde ആകട്ടെ പുള്ളിയോട് പറയുന്നത് വയലൻസ് നിർത്തണം. എനിക്ക് ഈ ക്രിഞ്ച് സാധനം പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട് ഞാൻ മടുത്ത ഐറ്റമാണ്. ഇതൊരു പത്ത് വർഷം മുമ്പ് ഈ സ്ക്രിപ്റ്റ് ഇറക്കിയപ്പോഴും ചിലപ്പോൾ ഓടിയനെ. അതാണ് അവസ്ഥ. ഇപ്പോൾ ഇറക്കേണ്ട സാധനമേ അല്ല. പക്ഷേ pooja hegde തീർത്ത് പറയുന്നു, റുക്മണി റുക്കു റുക്കു പറയുന്നു, പ്ലീസ് നീ ഇനി വയലൻസ് ഉപേക്ഷിക്കണം. വയലൻസ് ഉപേക്ഷിച്ചാൽ മാത്രമേ അവർക്ക് വരത്തുള്ളൂ, അവർക്ക് അവൾ അവനെ കെട്ടത്തുള്ളൂ അത്രേ. ഈ പണ്ടാരം കണാപ്പൻ ഇനി വയലൻസ് ഉപേക്ഷിച്ചിട്ട് കെട്ടാൻ വേണ്ടി നടക്കുവാണ്. അച്ഛനോട് വയലൻസ് ഒക്കെ ഉപേക്ഷിക്കുന്നു. ഞാൻ അച്ഛൻ ആഫ്രിക്കയെ സിയറാലിയോണിലോട്ട് അയച്ചിരിക്കുന്ന ഗോൾഡ് ഫിഷ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം വസ്തു, എന്തോ ഒരു വസ്തു, ആ വസ്തു എന്താണെന്ന് അറിയാൻ വേണ്ടി ഇവൻ എൻ്റെ പൊന്ന് സഖാക്കളെ പ്രിയപ്പെട്ടവരെ നമ്മൾ രണ്ടര മണിക്കൂർ വെയിറ്റ് ചെയ്ത് അന്തം വിട്ടിരിക്കേണ്ട ക്ലൈമാക്സിൻ്റെ ലാസ്റ്റ് സീനിലാണ് കാണിക്കുന്നത്. എന്ത് പണി ഗോൾഡ് ഫിഷ് എന്ന് കാലേ കിടന്ന് ചെരുപ്പെടുത്ത് സ്ക്രീൻ എറിയാൻ തോന്നും ഗോൾഡ് ഫിഷ് എന്നാണ് കണ്ടപ്പോൾ. അതാണ് ഞങ്ങളുടെയൊക്കെ അവസ്ഥ. നിങ്ങളും കാണാം, ഞാൻ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ. അപ്പോൾ ഈ ഗോൾഡ് ഫിഷ് അവൻ മറച്ച് വെച്ച് വീഡിയോ. പക്ഷേ എന്നിട്ട് അവൻ വെറും ഈ സാറിനെ ആറ്റുവാള കയറ്റി വിട്ടു. അപ്പോൾ സിയറാലിയോണിലെ പട്ടാളക്കാർ അവരുടെ ലോഡ് തുറന്നപ്പോൾ വെറും ആറ്റുവാള ഇരിക്കുന്നു. അപ്പോൾ അന്ന് മുതൽ വർഷങ്ങളോളം ഇവർ ഈ ഗോൾഡ് ഫിഷ് എവിടെ പോയെന്ന് തപ്പി നടക്കുകയാണ്. എൻ്റെ കണ്ണ് നിങ്ങളുടെ എൻ്റെ ഗതികേട് ഓർക്കണം. ഗോൾഡ് ഫിഷ് എന്നാ നമുക്ക് ഒരു പിടിയില്ല. അച്ഛനും മോനും അടി നടക്കുന്നു. മകൻ്റെ കല്യാണത്തിനന്ന് ഈ ഗോൾഡ് ഫിഷ് നീ തിരിച്ചു തന്നില്ലെങ്കിൽ നീ നീ ജീവനോടെ ഇവിടെ തിരിച്ചു പോയില്ലെന്ന് പറഞ്ഞു. നീ വെറും വളർത്തുമകൻ അടിയാളൻ മാത്രമാണ് തിരിച്ചു പോയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളർത്തുമകൻ അപ്പൻ്റെ കൈ വെട്ടേണ്ടി വരികയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, എന്തൊരവസ്ഥയാണെന്ന് പറയുക ഇങ്ങനൊരു പടം. ഉടനെ റുക്കു പിണങ്ങി. റുക്കുവിന് സങ്കടം വന്നു. അപ്പൻ്റെ കൈ വെട്ടി. അപ്പൻ്റെ കൈ വെട്ടി സങ്കടം വന്ന വയലൻസ് അവൻ വീണ്ടും ചോരയിൽ തൊട്ടത്. ഏത് ചോരയെ കുളിച്ചാറി നടക്കുന്നവൻ്റെ ചോരയെ തൊട്ടുന്നവൻ. അപ്പോൾ റുക്കു പിണങ്ങി പോകുന്ന എങ്ങാണ്ടോട്ട് അളിയൻ ജയിലിലും. പിന്നെ അടുത്ത അഞ്ച് വർഷം ഏത് എല്ലാ സെറ്റപ്പും ഉള്ള മനുഷ്യൻ റുക്കുവിനെ തേടി ലോകം മൊത്തം ഉപഗ്രഹം വിട്ട് കളിക്കുവാണ്. റുക്കു അവിടെ പോയത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല റുക്കു. അവ എനിവേ ഏതായാലും അഞ്ച് വർഷത്തിന് ശേഷം റുക്കുവിനെ അവൻ കണ്ടുപിടിക്കുന്നു. ശേഷം അവൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ ജയിലിൽ ചാടാം. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വേണമെന്ന് വെച്ചിട്ടല്ല, വേറൊരു പ്രത്യേക സാഹചര്യത്തിൽ അവൻ ജയിലിൽ ചാടുന്നു. അങ്ങനെ ജയിലിൽ ചാടിയ ശേഷം പുള്ളി ആൻഡമാൻ നിക്കോബാറിലെ ബ്ലാക്ക് ഹോണെന്നോ ബ്ലാക്ക് ഹെന്നെന്നോ ബ്ലാക്ക് ഡയമണ്ട് എന്തോ ഒരു പണ്ടാരടങ്ങിയ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു ദ്വീപിലോട്ട് വരുവാണ്. അവിടെ റുക്കു വെറ്റിനറി ഡോക്ടറായിട്ട് ജീവിക്കുകയാണ്. എന്നതൊക്കെയാണ് അവ അവൻ്റെ മൊയലിന് വയറ്റിളക്കമായിട്ട് അവൻ റുക്കുവിനെ കാണിക്കാൻ ചെല്ലുന്നു. ഇതൊക്കെയാണ് ഇൻട്രോ സീൻ. അപ്പോൾ ഇതിനു മുമ്പ് ഇവൻ കാണാൻ ചെല്ലുമ്പോഴത്തേന് ഇവൻ മാറിയെന്ന് കാണിക്കൊണ്ടുള്ള റുക്കുവിനെ, അതിനാണ് ജയറാമിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. ജയറാം ലാഫിംഗ് ഡോക്ടറാണ്, അതായത് ചിരി ഡോക്ടർ, ചിരി വരുത്തുന്ന കാര്യങ്ങൾ ജോക്കുകൾ പറയുന്ന മനുഷ്യൻ, കോമാളി കോമാളി, ഓ അറുകോല കോമാളി. അങ്ങനെ ഒരു മനുഷ്യനെ തട്ടിക്കൊണ്ട് പോകുന്നു. അയാളുടെ പേര് ഡോക്ടർ ചാർലിൻ ലോലി ലാലി എന്തോ സാധനം. അപ്പോൾ ആ പേര് ഇവൻ ഏറ്റെടുക്കുന്നു. ശേഷം ഇവൻ ആ പേരിൽ അവിടെ ചെന്നിറങ്ങുന്നു. ഇവൻ കമ്പൗണ്ടർ. ആ അയ്യോ, അതിനിടയ്ക്ക് വേറൊരു ക്രിഞ്ച് പറയാൻ പറഞ്ഞു. ഇവനെ ഈ പറഞ്ഞ സാധനത്തിനകത്ത് ഇവന് ചെറുപ്പം മുതലേ അവന് ചിരിക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അവന് അച്ഛാണ് സിർപ്പ് വറാതച്ഛാ എന്ന് അവൻ ചെറുപ്പം മുതലേ പറയുന്നു. വലുതാകുമ്പോൾ പറയുന്നു റുക്കുവിൻ്റെ കൂട്ടത്തിന് ചെറുപ്പ് വരുന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ സിർപ്പ് വറാത്ത ഇവന് സിർപ്പ് വന്നു, ഞാൻ ചിരിക്കുന്നുണ്ട്, നോർമൽ ലൈഫ് ജീവിക്കാൻ പര്യാപ്തനാണ്, കാരണം വയലൻസ് ഒക്കെ നിർത്തി എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ജയറാമിനെ തട്ടിക്കൊണ്ട് പോകുന്നത് അങ്ങോട്ട്. ഏത് കടലൊക്കെ കിടന്ന് അവിടെ ചെല്ലുവാണ്. ശേഷം റുക്കുവിനെ കാണാൻ ചെല്ലുന്നു. റുക്കു അവസാനം വളരെ പാടുപെട്ട് വിശ്വസിക്കുന്നു, ഇവൻ വയലൻസ് ഒക്കെ നിർത്തുന്നു വിശ്വസിക്കുന്നു. ഇവൻ അവിടെ ലാഫിംഗ് ഡോക്ടറായിട്ട് ജീവിക്കുകയാണ്. ഈ പാറിവേൽ ലാഫിംഗ് ഡോക്ടറായിട്ട് ജീവിക്കുന്നു. റുക്കു അവസാനം ഇവനെ പ്രേമിക്കാൻ ശ്രമിക്കുന്നു. എല്ലാം വീണ്ടും പരിസമാപ്തിയിലോട്ട് എത്തുന്ന കാലത്ത് വീണ്ടും പുള്ളിയുടെ ഉള്ളിലെ ആദർശ മനുഷ്യൻ ഉണർന്നെഴുന്നേൽക്കും. ഈ പാർവേലിനകത്തെ ആദർശ പുരുഷൻ ഉണർന്നെഴുന്നേറ്റിട്ട് അവിടുത്തെ ലോക്കൽ ഗുണുകൾ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പണ്ടത്തെ ഏത് പടത്തിനകത്താണ് പടം ഉണ്ടായിരുന്നത്, പടം ഏതായിരുന്നു ഞാൻ മറന്നുപോയി. രാജാവിൻ്റെ അനുചരന്മാരും ഒക്കെ ആയിട്ട് ജീവിക്കുന്നൊരു സെറ്റപ്പോ, അത് എൻ്റെ വായുടെ തുപ്പത്തുണ്ട് ആ സംഭവത്തിന്റെ പടത്തിൻ്റെ പേര് പറഞ്ഞു. ആ ഇയ്യോബിൻ്റെ പുസ്തകം. ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്ത് കണ്ടിട്ടില്ലേ പണ്ട് സായിപ്പ് ഉണ്ടാക്കിയ തോട്ടവും തോട്ടങ്ങളും അതിൻ്റെ ആയിട്ടുള്ള സെറ്റപ്പുകളും. സായിപ്പും സായിപ്പിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ വിട്ടുപോയി. പക്ഷേ അതിൻ്റെ അനുചരന്മാർ കിങ്കാണി കങ്കാണികളും കിങ്കരന്മാരും അവിടെ അടക്കി ഭരിച്ച് ജീവിക്കുന്നു. ആ ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ ഹയർ വേർഷൻ ലോഡും ലോഡിൻ്റെ ജൂനിയേഴ്സും അവരാണ് അവിടെ ഭരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ അടുത്തോട്ടാണ് ഇവൻ ചെന്ന് കയറുന്നത്. അതാണെങ്കിൽ ഒരു കൂറ കണാപ്പ് വില്ലൻ. നമുക്ക് കണ്ട അവനെ ചെരുപ്പിന് നടിക്കാനുള്ള യോഗ്യത അവനില്ല. നമ്മൾ ഈ ഈ പുഴയുടെ അടിഭാഗത്ത് ചെളിക്കിട കിടന്ന കല്ലില്ലേ, ആ കല്ല് വാരി തേമ്പണം അവനെ. അതുപോലത്തെ ടൈപ്പിലൊരു വില്ലൻ. എന്തൊക്കെ കൂറത്തര കാണിക്കുന്നറിയോ? റബ്ബർ വെപ്പൺ കൊണ്ട് ആൾക്കാരെ പരസ്പരം യുദ്ധം കൂടിപ്പിക്കുന്ന ഒരു സിസ്റ്റപ്പൊക്കെയാണ് ഈ അരികിലേക്കകത്ത് ഗ്ലാഡിയേറ്റർ സിനിമയ്ക്കകത്ത് കണ്ടിട്ടില്ലേ? ഗ്ലാഡിയേറ്റർ സിനിമയ്ക്കകത്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു, രണ്ട് മല്ലന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു, പല മല്ലന്മാരെ ഏറ്റുമുട്ടുന്നു, ബാക്കിയുള്ള കാളകളെ കൊണ്ട് മൃഗങ്ങളെ കൊണ്ട് കൊല്ലിക്കുന്നു. ഈ ഒരു സ്റ്റൈലിലുള്ള ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അവസാനം ഒരു പണ്ടാരടങ്ങി ഈ ഒരു ഇമ്പാക്റ്റിലാണ് ഈ പടങ്ങൾ മൊത്തം അവസാനം വരെ ഓടുന്നത്. ഈ പിന്നെ ഈ സെക്കൻഡ് ഹാഫ് മൊത്തം ഈ അരീനയ്ക്കകത്തെ അടിയും ഇവനവിടെ വന്ന് പെടുന്നതും ഇവൻ നാട്ടുകാരെ ഇവൻ്റെ ഭാഗമായിട്ട് ഈ ഗുണ്ടകളുടെ ഭാഗമായിട്ട് ചേർന്ന് തല്ലാൻ ശ്രമിക്കുന്നു. ശേഷം നാട്ടുകാർ തല്ലാൻ ശ്രമിക്കുന്നു. ശേഷം നാട്ടുകാർ അവസാനം ഇവനെ തല്ലാൻ വേണ്ടി ഓടിച്ച് കടലിൽ ചാടിക്കുമ്പോൾ അവൻ കടലിനടിയിൽ നിന്ന് പൊങ്ങി വരുമ്പോഴത്തേ അവൻ്റെ വയറ്റത്ത് ശൂലം. ഓ ജഡാമുനി, അവരുടെ അവിടുത്തെ ദൈവത്തിൻ്റെ പൂജാരിയുടെ മോനെ എന്തോ പണ്ടാരമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അവർ തിരിച്ചറിഞ്ഞു, ദേ ജഡാമുനി ഞങ്ങളെ രക്ഷിക്കാൻ വന്നിരിക്കുന്നു. പിന്നെ നിന്ന് ഇപ്പം കഥ മാറി, ഇവൻ ഗ്രാമത്തെ രക്ഷിക്കാൻ പോവാണ്. എന്തൊക്കെ കാണിച്ചാലും ഏറ്റവും അവസാനം ആ ലാസ്റ്റ് ക്ലൈമാക്സിൻ്റെ ക്രിഞ്ചുതരം കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. വേറെ ഒന്നും കണ്ടില്ലെങ്കിൽ ഏറ്റവും അവസാനം ഈ ഗോൾഡ് ഫിഷ് എന്താണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങളുടെ മലയാള പദങ്ങൾ കാത്ത് നിങ്ങൾക്ക് അറിവുള്ളത് ഇല്ലാത്തതായ പലതും നിങ്ങളുടെ വായിക്കൂടെയും മനസ്സിൽ കൂടെയും വന്നു പോകും. ഉറക്കം വിളിക്കരുത്. എന്നാലും നിങ്ങൾ ആ ലാസ്റ്റ് ക്ലൈമാക്സ് കാണണമെന്ന് ഞാൻ നിങ്ങളോട് ഇൻസിസ്റ്റ് ചെയ്യുന്നു. തിയേറ്ററിൽ അറിയാതെ പോലും കയറരുത് സൂര്യ ഫാൻ ഉണ്ടെങ്കിൽ. പിന്നെ ഒ ടി ടിക്ക് അത് വരുമ്പം ഈ ലാസ്റ്റ് ക്ലൈമാക്സ് ഒന്ന് കാണാൻ മറക്കരുത്. എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ, എൻ്റെ പൊന്നു പിള്ളേരെ, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ. ശരിയെന്നാൽ പിന്നെ കാണാം.